പീതാംബരം ഞൊറിഞ്ഞുടുത്ത് പൊൻതളമണിമാല ചാർത്തി വലങ്കൈയിൽ വെണ്ണയുരുളയുമായി ഇടങ്കൈ നിലത്തുകുത്തി കുമ്പിട്ടു നിൽക്കും ഏട്ടനാം ബലഭദ്രസ്വാമിതൻ പുറത്തേറി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ ഇടങ്കൈയാൽ വാമഭാഗത്തായി കാണും ഉറിചരിച്ചു പിടിച്ചു വലങ്കൈയാൽ വെണ്ണ ഭുജിച്ചിടുന്നു. പൊൻതള കൗപീനം കിങ്ങിണി ചാർത്തി മുല്ലമൊട്ടുമാല വളയമാല ഉണ്ടമാല കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപി അണിഞ്ഞു കണ്ണൻ. കളഭക്കിരീടം ചന്ദനപ്പീലികൾ തിരുമുടിമാലകൾ വിധാനമാം മലർമാലകൾക്കിടയിൽ മന്ദഹാസം ചൊരിഞ്ഞ് ഉറിയിലിരിക്കും നവനീതം കവർന്നെടുത്ത് ഏട്ടനുമനിയനും ഭുജിച്ചു രസിക്കുമാ കാഴ്ച കാണാം. ഭക്തമനസുകൾക്കാനന്ദമേകാൻ ലീലകളാടുന്നു കണ്ണനുണ്ണി. ഉണ്ണീതൻ ലീലകൾ കണ്ട് മനം നിറഞ്ഞ് നാമം ജപിച്ചിടാം ഭക്തിയോടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.